ഓയ്യോ, ഒച്ച പേടിയാവണ്ടേ. കുക്കു എന്താ കുഞ്ഞു വന്ന് രക്ഷിക്കണേ പേരശ്ശീനെ. പേരശ്ശി ഇങ്ങനെ എയറോപ്ലെയിനിൽ പോവായിരുന്നേ. അപ്പൊ ഇവിടെ ഇരിക്കൂ, പറയാം. അപ്പൊ കൂടെ ആരൊക്കെയാ ഉള്ളതെന്നറിയോ? ഒരമ്മ ഡൈനോസർ, ഒരച്ഛൻ ഡൈനോസർ, ഒരു baby ഡൈനോസർ, പിന്നെ ആരാ? ഏട്ടൻ. ഇവിടെ ഇരിക്കും. ഒരു ഏട്ടൻ ഡൈനോസർ, പിന്നെ ഒരു ചേച്ചി ഡൈനോസർ ഉണ്ടേ. അപ്പൊ ആ
ഓ ശരി.
അമ്മമ്മ ഡൈനോസർ, മുത്തശ്ശൻ അല്ല, അമ്മമ്മ കഴിച്ചോന്ന്.
അല്ല അല്ല, അമ്മമ്മ ഡൈനോസർ തന്നെ പറഞ്ഞു.
അതെ, അമ്മമ്മ ഡൈനോസർ പറഞ്ഞു, ഞാനിപ്പോ ഇയാളെ കഴിക്കും. അപ്പൊ മുത്തശ്ശൻ ഡൈനോസർ പറഞ്ഞു, ഇല്ലില്ല, ഞാനാ കഴിക്കാന്ന്. അപ്പൊ അച്ഛൻ ഡൈനോസർ പറഞ്ഞു, അല്ലല്ല, ഞാനാ കഴിക്കാന്ന്. അപ്പൊ എന്നിട്ട് രണ്ടുപേരും കൂടെ ഫൈറ്റ് ആയേ. ആ, മൂന്ന് പേരും കൂടെ. അപ്പൊ ചേച്ചി ഡൈനോസർ വന്നിട്ട് നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ചേച്ചി ഡൈനോസറും അനിയൻ ഡൈനോസറും കൂടെ വന്ന് നോക്കിട്ടോ. അപ്പൊ പേരശ്ശി കിടന്ന് ഉറങ്ങാണേ. അമ്മ പേരശ്ശി അവര് വന്നതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ കിടന്നുറങ്ങ. അപ്പൊ അനിയൻ ഡൈനോസറും ചേച്ചി ഡൈനോസറും കൂടെ എന്ത് ചെയ്തു? ഓ, ഒച്ചയുണ്ടാക്കി. അപ്പൊ പേരശ്ശി ഞെട്ടി ഉണർന്നു. ഇങ്ങോട്ട് വരും, ഇവിടെ ഇരിക്കും. അപ്പൊ എന്താ ചെയ്തേ? അയ്യോ, പേടിച്ചിട്ട് അയ്യോ രക്ഷിക്കണേ പറഞ്ഞു കേട്ടോ. അല്ല, അപ്പൊ കുഞ്ഞു വന്നു രക്ഷിക്കാൻ. കുഞ്ഞു കൂടെ ഇങ്ങനെ വന്നു.
കുഞ്ഞു ഡൈനോസർ
എന്നിട്ടോ? അമ്മമ്മയുണ്ടോ? എന്നിട്ടോ?
അമ്മമ്മ അല്ല, അച്ഛൻ, അച്ഛൻ.
എന്താ? എന്ത്?
ബെൽറ്റ്.
ബെൽറ്റ് ഇട്ടോ?
ആ, പ്ലെയിന് പോകുമ്പോ ബെൽറ്റുണ്ടേ.
ആ.
ഓ, വെള്ളത്തിലിട്ടു.
വെള്ളത്തിലിട്ടോ ഡൈനോസറിനെയാ? ഡൈനോസറിനെ ഇങ്ങനെ പിടിച്ച് വാല് പിടിച്ച് ആ ഹോള്, എന്താ പറയാ, വിൻഡോയില് കൂടെ ഠേന്ന് താഴെ കിട്ടു അല്ലേ?
അപ്പൊ
അപ്പൊ എവിടെ വീണേ? വെള്ളത്തിൽ വീണു ഡൈനോസർ. ആ.
വലിയ കഷ്ണമായി കൊടുത്തു.
എന്നിട്ടോ? എന്നിട്ട് കുഞ്ഞ് എന്താ ചെയ്തേ? ആ.
കുരുമുളക് അല്ലേ?
ഇനി വേറെ കഥ പറയാം. ഇനി ആരുടെ കഥ പറയണ്ടേ? ആന കഥ. ആനയുടെ ഉറുമ്പിന്റെയും കഥ പറയാം. കൂപ്പിളക്ക് അറിയോ ആനയുടെ ഉറുമ്പിന്റെയും കഥ? ഒന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മൾ ഉറങ്ങുമ്പോ പറയണ കഥ, കോമഡി കഥ. ഓക്കെ, അമ്മയാ. ഒരു ആനക്കുട്ടനുണ്ട്, ഒരു ഉറുമ്പ് കുട്ടനുണ്ട്. അവര് ഫ്രണ്ട്സ് ആണ്. ആന ഇങ്ങനെ മിടുക്കനായിട്ട് എല്ലാം നല്ല പോലെ ആ കൊമ്പനാന.
പോട്ടെ, ചപ്പാത്തി പോട്ടെ.
ഞാൻ കുഞ്ഞുനെ ചവിട്ടാൻ നോക്കും.
ഉറുമ്പാണെങ്കിൽ മഹാവികൃതിയാണേ. ഉറുമ്പ് ഇങ്ങനെ ഓരോരോ അപകടത്തിൽ പോയി ചാടും ഈ വികൃതി കാണുമ്പോ, അല്ല വികൃതി ചെയ്തിട്ട്.
അപ്പോൾ എലി വന്നു.
ഇല്ലല്ല, അപ്പൊ ആനക്കുട്ടൻ വന്ന് എപ്പോഴും രക്ഷിക്കും. അവസാനം ആനക്കുട്ടൻ പറയും, ഇനി നീ വികൃതി ചെയ്താൽ ഞാൻ വന്ന് രക്ഷിക്കില്ല പറയും. പക്ഷെ പിന്നെ ആനക്കുട്ടനെ വിളിക്കും. ഉറുമ്പ് വിളിക്കണ കേൾക്കുമ്പോ പാവ ആന പിന്നെയും വരും. ഒരു ദിവസം ഉണ്ടല്ലോ, ഉറുമ്പ് വിചാരിച്ചു, ഒരു പുഴ കണ്ടു കേട്ടോ. അപ്പൊ ഉറുമ്പ് വിചാരിച്ചു, ഞാൻ ഈ പുഴയെ,
ഒരു പാമ്പുകളാ.
പാമ്പുകളുണ്ടോ പുഴയില്? അയ്യോ, ഈ ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പിനെ പുഴയിലെ കൂടെ ഒന്ന് ഇങ്ങനെ ബോട്ട് ചെയ്യണം, ബോട്ടിൽ കൂടെ പോവില്ലേ, ബോട്ടിങ് ചെയ്യണം എന്ന് വിചാരിച്ചു. എന്നിട്ടോ ഇപ്പൊ ബോട്ടൊന്നും കണ്ടില്ല.
വെള്ളം മുഴുവൻ ഇവിടെ ഒഴിക്കുക.
ബോട്ടിൽ കേറിയാലെന്താ, വീഴില്ല, പക്ഷെ നല്ല ശക്തി വേണം ബോട്ട് തുഴഞ്ഞു പോവാന്. അപ്പൊ ഉറുമ്പിനൊരു ഐഡിയ വന്നു. ഉറുമ്പൊരു ഇല എടുത്തു. എന്താ എടുത്തേ? ഇല. ഉറുമ്പ് കുഞ്ഞിതല്ലേ, അപ്പൊ ഇലയുടെ മുകളിൽ കേറാലോ. എന്നിട്ട് എന്ത് ചെയ്തോ, ഇലയുടെ മുകളിൽ കേറിയിട്ട് ഒരു വടിയെടുത്ത് പുഴയിൽ കൂടെ ഇങ്ങനെ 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 ബോട്ട് പോണ പോലെ പോയിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ
കാറ്റ് വന്നു.
കാറ്റ് വന്നു, വെള്ളത്തിന്റെ ശക്തി കൂടി. അപ്പൊ ഉറുമ്പ് ഫാസ്റ്റില് പോയി. ഉറുമ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കഴിക്കൂ. അപ്പൊ എന്നിട്ട് എന്താ പറ്റിയേ? ഉറുമ്പ് രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞു. ആന എവിടെയോ പോയത്, ആനയെ കാണില്ല. എല്ലാവരും ഇനിയിപ്പൊ ആദ്യം കാക്ക വന്നു. കാക്ക വന്നിട്ട് നോക്കി, അയ്യോ ഇത് ഭയങ്കര വെള്ളാണല്ലോ, ഉറുമ്പാണെങ്കി നടുവിലും പുഴയുടെ, എനിക്ക് പോവാൻ പറ്റില്ല. പിന്നെ അപ്പുറത്തെ മാന് നിക്കണ്ട്. മാൻ പറഞ്ഞു എനിക്കും പോവാൻ പറ്റില്ല. അപ്പൊ ഇനിയിപ്പൊ എന്താ ചെയ്യാ, വലിയ ആരെങ്കിലും വരണം.
അപ്പൊ ഉറുമ്പ് പറഞ്ഞു ആരെങ്കിലും ആനനെ വിളിച്ചോളൂ.
ഒന്ന് ആനക്കുട്ടനെ വിളിക്കൂ, ഒന്ന് ആനക്കുട്ടനെ വിളിക്കൂ, ഹെൽപ്പ് ചെയ്യാൻ പറയൂ പറഞ്ഞു. അപ്പൊ മങ്കി ഇങ്ങനെ മരത്തിൽ കൂടെ ചാടി ചാടി പോയി ആനക്കുട്ടനെ എവിടെയുള്ളതെന്ന് വേഗം വേഗം കണ്ടുപിടിച്ച് ആനക്കുട്ടനോട് വിവരം പറഞ്ഞു. ഉറുമ്പ് വെള്ളത്തിൽ വീണു, രക്ഷിക്കണം, ഒഴുകി പോവാണ്. ആനക്കുട്ടൻ അത് കേട്ടതും, ആനക്കുട്ടന്റെ ഫ്രണ്ട് അല്ലേ ഉറുമ്പ് അല്ലേ, ഫ്രണ്ടിനെ രക്ഷിക്കാനായിട്ട് ആരാ ഓടി വരിക?
ആ ആന.
വേറെ ഫ്രണ്ട് അല്ലേ. അപ്പൊ ആന ഉറുമ്പിനെ രക്ഷിക്കാൻ ഓടി വന്നു. വേഗം കഴിക്കൂ.
കൊമ്പനാനെ വിട്ടു.
ആ, ഒരു കൊമ്പനാനയാണ് ആനക്കുട്ടൻ അല്ലേ? ആനക്കുട്ടൻ വന്നിട്ട് എവിടെയാ ഉറുമ്പ് നോക്കി. ഉറുമ്പ് അപ്പൊ അവിടുന്ന് ഇങ്ങനെ വരണ്ട്. ആനക്കുട്ടൻ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്നു. ആനക്കുട്ടന് നല്ല ശക്തിയല്ലേ?
ആ, വലിയ കാല.
ആനക്കുട്ടൻ വെള്ളത്തിലൊന്നും ഒഴുകിയൊന്നും പോവില്ല അല്ലേ? വലിയ കാല്. എത്ര കാലുണ്ട് ആനയ്ക്ക്?
4.
ആ, പിന്നെയോ തുമ്പിക്കൈ ഉണ്ട് ആനയ്ക്ക്? ആ, പിന്നെയോ കുഞ്ഞു കണ്ണാണോ വലിയ കണ്ണാണോ?
കുഞ്ഞി.
കുഞ്ഞി കണ്ണ്. വലിയ ചെവിയാണോ ചെറിയ ചെവിയാണോ?
വലിയ.
വലിയ ചെവിയില്ലേ?
ഇനി ആനക്ക് വാലുണ്ടോ?
വാലുണ്ട്. ആ, ആനയ്ക്ക് വാലുണ്ട്. എന്നിട്ട് ആന എന്താ ചെയ്തേന്നറിയോ? വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട്, ആ പുഴയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഉറുമ്പ് വരുന്ന വഴിയില് ഇങ്ങനെ തുമ്പിക്കൈ നീട്ടി പിടിച്ചങ്ങോട്ട് നിന്നു. അപ്പൊ ഉറുമ്പ് ഇല ഇങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകി, ഉറുമ്പ് ഇലയുടെ അകത്തല്ലേ പോണേ, അത് വന്ന് ആനയുടെ തുമ്പിക്കൈയില് തട്ടി സ്റ്റക്കായി. ആവു, രക്ഷപ്പെട്ടു പറഞ്ഞു ഉറുമ്പ്. വേഗം എന്നിട്ട് ആനയുടെ തുമ്പിക്കൈയിലേക്ക് ചാടി കയറി. വേഗം തുമ്പിക്കൈയിൽ കൂടെ ഇങ്ങനെ വേഗം മേലെ കയറി തലേ കയറിയിരുന്നു ആനയുടെ. എന്നിട്ട്
എന്നിട്ട് ആന കഴിഞ്ഞു.
ആനയോട് പറഞ്ഞു, ഇനി നമുക്ക് പോവാം, വേഗം പോവാം, വെള്ളത്തിൽ നിന്ന് കേറൂ, വേഗം എന്നെ രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആന കരയിലേക്ക് കയറി. എന്നിട്ട് ആനക്കുട്ടൻ പറഞ്ഞു, എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് വികൃതിയൊന്നും ചെയ്യരുത്, വികൃതിയൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടല്ലേ? ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കി നീ അങ്ങനെ ഒലിച്ചു പോയനെ. ഇനി ഞാൻ പറയണത് കേൾക്കാണ്ട് ഇങ്ങനെ വികൃതിയൊന്നും ചെയ്യരുത് പറഞ്ഞു.
ചേട്ടാ, ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വരിക, ആരും വരിക.
ആ, അങ്ങനെ ഉറുമ്പ് പറഞ്ഞു, ശരി ആനക്കുട്ട, ഇനി ഞാൻ വികൃതിയൊന്നും ചെയ്യില്ല പറഞ്ഞു. ഞാൻ മിടുക്കനായിട്ടിരിക്കും എന്ന് പറഞ്ഞു.
മിടുക്കനാ, മിടുക്കൻ.
മിടുക്കൻ. രണ്ട് കുട്ടന്മാരല്ലേ, ഒന്ന് ആനക്കുട്ടനും ഒന്ന് ഈ ഉറുമ്പ് കുട്ടനും.
അല്ല, കുട്ടി.
ഉറുമ്പ് കുട്ടിയാ.
വിട്ടോളൂ.
നീ കുഞ്ഞു.